ഹായ് ഗൈസ്, ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ ഡിന്നർ ആയിക്കോട്ടെ എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ കുൽച്ചയും ചെറുപയർ പരിപ്പ് കറിയാട്ടോ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഞാനിവിടെ 3 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കണത്. ഇതാണ് എൻ്റെ അളവ് ഗ്ലാസ്. ഈ ഗ്ലാസ്സിന് 3 ഗ്ലാസ് പൊടിയാട്ടോ ഞാൻ എടുത്തേക്കണത്. ഇനി ഈ പൊടിയിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും ചൂടുവെള്ളം ഒഴിച്ച ശേഷം ചപ്പാത്തിക്ക് കുഴക്കണത് പോലെ ആദ്യം ചെറുതായിട്ടൊന്ന് കുഴച്ച് വെക്കുക. ഇനി ഇതിലേക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള ക്യാരറ്റ് പൊടിയായി ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് മല്ലിയില പൊടിയായി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ചപ്പാത്തിക്ക് നമ്മൾ എങ്ങനെയാണോ കുഴക്കണത് അതുപോലെ തന്നെ നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുക്കണം കേട്ടോ. മല്ലിയില എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് മല്ലിയില എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ക്യാരറ്റ് പരമാവധി ചെറുതായി ഗ്രേറ്റ് ചെയ്യാനും ശ്രദ്ധിക്കണം. അധികം മല്ലിയിലയും ക്യാരറ്റും ഇടരുത് കേട്ടോ. അപ്പം മാവ് കുഴയ്ക്കുമ്പോൾ ശരിയാവില്ല. ഇപ്പം ഞാനീ പറഞ്ഞ അളവിന് ഇടാൻ ശ്രദ്ധിക്കണം. നമ്മൾ കൈ കൊണ്ട് കുത്തുമ്പോൾ ഇതുപോലെ കുഴിഞ്ഞ് വരണുണ്ട്, അതേ പാകത്തിന് കുഴച്ച് വയ്ക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് കുഴച്ച ശേഷം അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. ഇത് ആ നേരം കൊണ്ട് നമുക്ക് ഒരു കറി തയ്യാറാക്കാനുണ്ട്, ചെറുപയർ പരിപ്പിൻ്റെ കറി. അപ്പോൾ ഞാൻ എൻ്റെ അളവ് ഗ്ലാസ്സിന് തന്നെ 3/4 ഗ്ലാസ് പരിപ്പാട്ടോ എടുത്തേക്കണത്. നന്നായി കഴുകി വാരി വെച്ചതാണിത്. ഇതിലേക്കൊരു വലിയ സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 8 പച്ചമുളക് നടുകീറിയത്, ആവശ്യത്തിന് വേണ്ട ഉപ്പ്, വെള്ളം ഇത്രയും ഒഴിച്ച് ഇളക്കുക. കുറച്ചധികം വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം ഇത് വെന്ത് വരുമ്പോൾ കറക്റ്റ് പാകമായിട്ട് വരും. ഇനി ഇതൊന്ന് ഇളക്കിയ ശേഷം മൂടി വെച്ച് വേവിക്കാം. കുറച്ച് സമയത്തിന് ശേഷം ഞാൻ തുറന്നപ്പോൾ ഇത് നല്ല വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഉപ്പും മുളകെല്ലാം കറക്റ്റാണ്, അതിൻ്റെ വെള്ളം കറക്റ്റാട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച ശേഷം 2 വറ്റൽമുളക് നുറുക്കിയിടുക. ഇനി മുളകൊന്ന് വറുത്ത ശേഷം ഒരു 8 ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ബ്രൗൺ കളറിൽ വഴറ്റണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി വഴറ്റി കറിയിലേക്ക് ഒഴിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുപയർ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കിവിടെ മാറ്റി വയ്ക്കാം. നമുക്കിനി കുൽച്ച തയ്യാറാക്കണ്ടേ. ഞാൻ ആ മാവ് അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതുപോലെ ഉരുളകളാക്കി വച്ചിട്ടുണ്ട്. എളുപ്പത്തിൽ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളത് പരത്തണ നേരത്ത് കയ്യിൽ ഒന്നും കൂടി ഇട്ട് ഉരുട്ടിയ ശേഷം ഇതുപോലെ പൊടി തൂവി പരത്തിയെടുക്കുക. ചപ്പാത്തി എങ്ങനെയാണോ നമ്മൾ പരത്തണത് അതുപോലെ തന്നെയാണിത് പരത്തണത്. അപ്പോൾ ശ്രദ്ധിച്ച് പരത്തണം, ക്യാരറ്റും മല്ലിയിലയൊക്കെ ഒന്ന് ഇങ്ങനെ പൊടിഞ്ഞ് പുറത്തോട്ട് വരാണ്ടേ. അപ്പോൾ ഞാനിതിൽ ഒട്ടും എണ്ണ ചേർക്കണില്ല കേട്ടോ. കുഴയ്ക്കുമ്പോഴായാലും ചുടുമ്പോഴായാലും ഒട്ടും എണ്ണ ഞാൻ ചേർക്കണില്ല. അതുകൊണ്ടാണ് ഞാൻ വളരെ ഹെൽത്തിയാന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ മാത്രം എണ്ണയോ നെയ്യോ കുറച്ച് തടവി കൊടുക്കാൻ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചുവിട്ട് ചുട്ടെടുക്കുക.
അപ്പോൾ നമ്മുടെ കുൽച്ച ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതുപോലെ മുഴുവനും പരത്തി ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ് ചെറുപയർ പരിപ്പ് ആയതുകൊണ്ട്. ചെറുപയർ പരിപ്പിൽ അറിയാലോ ധാരാളം പോഷകങ്ങളുള്ളതാണ്. അതുപോലെ ക്യാരറ്റിൽ നിറയെ വൈറ്റമിൻ എ ഉള്ളതാണ്. മല്ലിയിലയും വളരെ നല്ലതാണല്ലേ. അപ്പോൾ അറിയാലോ, അത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് മടിയൊന്നും കൂടാതെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. അതുവരേക്കും ബായ്.